ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറേ ആളുകൾ ചോദിക്കുന്നതാണ്, നമ്മുടെ കോഴികൾക്ക് ഫാം നിർമ്മിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ഇപ്പം നിങ്ങൾ എൻ്റെ പുറകിൽ കാണുന്നത് പോലുള്ള ഷെഡ് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ അടിവശം തറവശം മണ്ണിൽ ചെയ്യണോ അതോ സിമൻ്റ് ഇട്ട് ഉറപ്പിച്ചതിന് ശേഷം കോൺക്രീറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യണോ, ഏത് രീതിയിലാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ അത് ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ നിങ്ങൾക്കൊന്ന് വിവരിച്ച് തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രണ്ട് തരത്തിലും ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളും മേന്മകളൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് വിശദീകരിച്ച് തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. അതിൽ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും അതുപോലെ തന്നെ മറ്റ് കാർഷിക മേഖലയായി ബന്ധപ്പെട്ടിട്ടുള്ളതുമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. അതൊക്കെ കണ്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫാം നിർമ്മിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലത്തെ ഷെഡുകൾ നിർമ്മിച്ച് അതിൽ കോഴിയെ വളർത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന സ്വാഭാവികമായിട്ടുള്ളൊരു സംശയമാണ്, അതിൻ്റെ അടിവശം കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കണോ അതോ മണ്ണ് ഉറപ്പിച്ചാൽ മതിയോ, മണ്ണിട്ടാൽ മതിയോ എന്നുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു സംശയമാണ്. അപ്പോൾ ഇത് രണ്ട് രീതിയിലും ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഷെഡ് എന്ന് പറയുന്നത്, ഈ കാണുന്ന ഫാമിൽ ഞാൻ അടിയിൽ മണ്ണിട്ടാണ് ഉറപ്പിച്ചിരിക്കുന്നത്. മണ്ണ് വെള്ളം ഒഴിച്ച് നന്നായിട്ട്, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ചവിട്ടി കുഴച്ച് ഉറപ്പിക്കുക എന്ന് പറയും. അപ്പോൾ അങ്ങനെ ചവിട്ടി കുഴച്ച് രണ്ട് മൂന്ന് ദിവസം എടുത്ത് ഉറപ്പിച്ചൊരു തറയാണ്. അപ്പോൾ അടിവശം മണ്ണാണ്. അപ്പോൾ അവിടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിലിപ്പോൾ കോഴിയില്ല കേട്ടോ. കോഴി ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തോളമായിട്ട് ഇതിൽ കോഴിയില്ല. കാരണം ഇതിൻ്റെ സൈഡിൽ ഇതാണ്ട് ഈ കാണുന്ന ഇപ്പം നെറ്റ് നെറ്റ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഈ നെറ്റ് കുറേ ഭാഗങ്ങളിൽ തുരുമ്പെടുത്ത് നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം. പിന്നെ കുറച്ച് മുകളിൽ ഇതിൻ്റെ ഈ മുകൾ വശത്ത് കുറച്ച് റിപ്പയർ ഉണ്ട്. അങ്ങേ അറ്റത്ത് നിങ്ങൾക്കൊരു ഗ്യാപ്പ് പോലെയൊക്കെ കാണാം. അപ്പോൾ അവിടെ ഷീറ്റൊക്കെ മാറ്റാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ കോഴികളൊക്കെ ഞാൻ വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടിവശം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ചകിരിപ്പൊടിയാണ്. ചകിരിപ്പൊടി വിരിച്ചിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇതാ ഈ കാണുന്ന ചകിരിപ്പൊടിയാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ മണ്ണ് മൺതറയാണ് ഈ കാണുന്നത്. ഇത് മൺതറയാണ്, മണ്ണ് ഇട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതാ ഇത് ഇങ്ങനെ മണ്ണിട്ട് ഉറപ്പിച്ചിരിക്കുന്നൊരു തറയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, മഴക്കാലത്ത് ഈ ഫാമിലേക്ക് ഇതാണ്ട് ഈ സൈഡിൽ നിന്നൊക്കെ കാറ്റടിച്ചിട്ട് ഈ ഫാമിലേക്ക് വെള്ളം ആവാറുണ്ട്. അത് നമ്മൾ എത്ര ടാർപോളിൻ വെച്ചിട്ടോ അല്ലെങ്കിൽ എങ്ങനെ കവർ ചെയ്തിട്ടും കാര്യമില്ല, കുറേശ്ശെ വെള്ളം ഇതിനകത്തേക്ക് തെറിക്കും. അപ്പോൾ നമ്മൾ സൈഡ് മറിച്ചിട്ടൊക്കെ ഉണ്ട്. അതാണ് ആ സൈഡ് മൊത്തം നിങ്ങൾക്ക് ആ സൈഡും ഈ സൈഡൊക്കെ ചാക്ക് വെച്ച് മറിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഈ സൈഡിൽ നിന്നൊക്കെ വെള്ളം ഈ ഫാമിലേക്ക് വരും. അങ്ങനെയുള്ള സമയത്ത് ഇത് മൺതറ ആയതുകൊണ്ട് ആ വെള്ളം താഴത്തേക്ക് ഇതാണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാം, മണ്ണ് കാണാം. അപ്പോൾ ഇത് മൊത്തം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ മണ്ണ് വെള്ളത്തെ വലിച്ചെടുക്കും. മണ്ണിന് മണ്ണ് ഉള്ളിലേക്ക് വെള്ളത്തെ വലിച്ചെടുക്കും. ഇതിന് മുകളിലുള്ള ഈർപ്പം ഈ ചകിരിപ്പൊടിയിൽ ആ ഈർപ്പം അധികം നിൽക്കാതെ അത് താഴത്തേക്ക് വലിച്ചെടുത്തുകൊണ്ട് പോകുന്ന കാരണം കൊണ്ട് തന്നെ ചകിരിപ്പൊടിയും കോഴിക്കാട്ടവും വെള്ളം കൂടി മിക്സ് ചെയ്ത് ഉണ്ടാകുമ്പോൾ ഒരു ഭയങ്കര ഒരു നാറ്റം വരും അതിനകത്ത് നിന്ന്. അപ്പോൾ ആ നാറ്റം കുറേ ഒഴിവാവുന്നുണ്ട്. ഒന്ന് ഈ മണ്ണ് കൊണ്ടുള്ള ഗുണം. പിന്നെ മറ്റൊന്നെന്താണെന്ന് വെച്ചാൽ ഇത് ഇളക്കിയിട്ട് കഴിഞ്ഞാൽ ഈ ചകിരിപ്പൊടി ഇതിനകത്ത് ഇളക്കിയിട്ട് കോഴികൾ നിൽക്കുന്ന സമയത്ത് കാഷ്ടം ഒന്നും കൂടെ ആകുമ്പോൾ അത് ഉറച്ചു പോകും. അപ്പോൾ നമ്മളത് ഇളക്കിയിട്ട് കഴിയുമ്പോൾ ഇതിൽ നിൽക്കുന്ന കോഴികൾക്ക് തന്നെ അത് ചെനക്കി ഇളക്കി മറിച്ച് മണ്ണും കൂടെ ആകുമ്പോൾ അവർക്കത് സ്വാഭാവികമായിട്ടുള്ള ഒരു അന്തരീക്ഷം അവർക്ക് ലഭിക്കും. അത് രണ്ടാമത്തെ ഗുണം. പിന്നെ മൂന്നാമത്തെ മെയിനായിട്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് എക്സ്പെൻസ് കുറവാണ് എന്നുള്ളതാണ്. ഇതിപ്പോൾ ജസ്റ്റ് നമുക്ക് മണ്ണ് കുഴച്ച് ഉറപ്പിക്കേണ്ട ഒരു ചിലവ് മാത്രമേ ഇതിനകത്തുള്ളൂ. കോൺക്രീറ്റ് ആണെങ്കിൽ സിമെൻറ്റിൻ്റെ മെറ്റൽ, അങ്ങനെയുള്ള മണൽ, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഒരു അധിക ചിലവാണ്, ഭയങ്കരമായിട്ടുള്ളൊരു ചിലവാണ്. ഇതിപ്പോൾ ഇത് ഇത്രയും നാലായിരത്തിലധികം സ്ക്വയർ ഫീറ്റുള്ള ഒരു ഫാമാണ്. ഇതിനകത്ത് ഫുള്ള് ഞാനങ്ങനെ കോൺക്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പതിനായിരക്കണക്കിന് രൂപകൾ ചിലവാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഇതിനകത്ത് മെച്ചമുണ്ട്. ചിലവ് കുറവാണ്. ഇതിലുണ്ടാവുന്ന ഈർപ്പം ഉള്ളിലേക്ക് വലിച്ച് മണ്ണ് തന്നെ വലിച്ചെടുത്ത് ജലാംശം കുറയ്ക്കും. അതായത് ആ ലിറ്റർ വിരിക്കുന്നതിലുള്ള ജലാംശം കുറയ്ക്കും. പിന്നെ മൂന്നാമത് കോഴികൾക്കൊരു സ്വാഭാവികമായിട്ടുള്ളൊരു അന്തരീക്ഷം അവർക്ക് കിട്ടും. കാരണം ഇതിന് ചെനക്കുമ്പോൾ അടിയിൽ മണ്ണുണ്ട്. അപ്പോൾ ആ മണ്ണ് ഒന്നാമത് മണ്ണിൽ കളിക്കുന്നത്, മണ്ണിൽ ചെനക്കുന്നതൊക്കെ കോഴികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. വേറൊരു പ്രശ്നം ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് വെച്ചാൽ കോഴികളിങ്ങനെ ചെനക്കി ചെനക്കി, ഇത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഇതുപോലുള്ള കുഴികളാക്കും. അപ്പോൾ ഈ കുഴികളിൽ ഇങ്ങനെ മണ്ണ് ഇളകി ഇളകി വരും. അപ്പോൾ ഒരു ബാച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ച് കോഴികളെ നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ രണ്ട് രണ്ടോ മൂന്നോ സെക്ഷനാക്കിയിട്ട് അപ്പുറത്തോ ഇപ്പുറത്തോ രണ്ട് മൂന്ന് സെക്ഷനാക്കിയിട്ട് ഇതുപോലുള്ള കുഴികളുള്ള സ്ഥലത്ത് വീണ്ടും നമ്മൾ മണ്ണ് ഉറപ്പിച്ച് കൊടുക്കണം എന്നുള്ള ഒരു പ്രശ്നമാണ് ഇതിനകത്തുള്ളത്. ആ ഒരു പ്രശ്നം മാത്രമേ എനിക്കിതിൽ ഫീൽ ചെയ്തിട്ടുള്ളൂ. ഈ മൺതറ ഉണ്ടാക്കി എന്നുള്ളതിൽ ഞാൻ ഫീ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം അത് മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ നിങ്ങൾക്ക് സിമൻറ്റ് ചെയ്തിട്ടുള്ള സിമൻറ്റ് ഇട്ട് ഉറപ്പിച്ചിട്ടുള്ള ഒരു തറയും കൂടെ കാണിച്ചു തരാം.
ഇത് ഞാനിവിടെ കോഴികളെ ഇടുന്ന മറ്റൊരു ഷെഡാണ്. ഇതിനകത്ത് അസീലാണുള്ളത് കേട്ടോ. ഇതിപ്പോൾ അവിടെയുണ്ട്. ഇവിടെ ഒരു അസീല് പെട, ഷോർട്ട് നോസ് മുട്ട ഇടാൻ വേണ്ടി ഇരിക്കുന്ന മുട്ട ഇട്ടിട്ടുണ്ട്. മുട്ടയിട്ട് എണീച്ച് വരികയാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചെയ്തിരിക്കുന്നത് അടിയിൽ തറ വശം സിമൻ്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നത് ചകിരിപ്പൊടി നേരത്തെ വിരിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ കോഴികളുടെ കാഷ്ടവും ചകിരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ആണിത് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിവശം ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാട്ടാ, ഇതിൻ്റെ അടിവശം നന്നായി കോൺക്രീറ്റ് ചെയ്ത് സിമെൻറ്റ് പോളിഷ് ചെയ്ത് മിനുസപ്പെടുത്തിയിട്ടുള്ള ഒരു തറയാണ്. ഈ തറയുടെ ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദേ ഈ മഴ പെയ്യുന്ന സമയത്ത് ഈ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ കോഴികൾക്ക് വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സൈഡിലൊക്കെ നാല് പുറം നെറ്റ് ഇട്ടിട്ടുള്ള ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് മഴ പെയ്യുന്ന സമയത്ത് അതിലൂടെ വെള്ളം ഇതിലേക്ക് വരും, ഇവിടേക്ക് വരും. ഈ ചകിരിപ്പൊടി ആകെ നനയും. നനഞ്ഞ് കുതിർന്ന് അതിങ്ങനെ നിൽക്കുക എന്നല്ലാതെ ഈ വെള്ളം താഴേക്ക് വലിഞ്ഞു പോവില്ല. മഴക്കാലമാകുമ്പോൾ എപ്പോഴും ഇതിനകത്തുനിന്ന് ഭയങ്കര സ്മെല്ലായിരിക്കും ഉണ്ടാവുക. ഈ ഷെഡിനകത്തുനിന്ന് ഭയങ്കരമായിട്ടുള്ള സ്മെല്ലുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ അടിവശത്തേക്ക് സിമെൻറ്റ് ഇട്ടത് എന്നുള്ളത് കൊണ്ട് അതിൻ്റെ അടിവശത്തേക്ക് ആ വെള്ളം വലിഞ്ഞു പോകുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുമെങ്കിലും രാവിലെ വൈകിട്ടൊക്കെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കൊടുക്കുന്നുണ്ടെങ്കിലും ആ കോഴിക്കാഷ്ടവും ഈ ചകിരിപ്പൊടിയോട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു വല്ലാത്തൊരു ദുർഗന്ധം വരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം, ഈ സിമെൻ്റ് ഇട്ടു എന്നുള്ളതുകൊണ്ട്. അതല്ലാതെ ഇതിൽ നിർത്തിയിരിക്കുന്ന നിർത്തിയിരുന്ന കോഴികളിൽ എനിക്ക് മറ്റൊരു പ്രശ്നം ഞാൻ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ മഴക്കാലം കഴിയുന്ന ആ ഒരു സമയമാകുമ്പോൾ അധികം കോഴി കുഞ്ഞുങ്ങൾക്കാണ് സംഭവിച്ചിട്ടുള്ളത്. കാലിന് ഒരു തളർന്ന രൂപത്തിൽ അല്ലെങ്കിൽ കാലിന് ഒരു ശേഷിയില്ലാത്ത രൂപത്തിൽ തളർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ചില കോഴിക്കുഞ്ഞുങ്ങൾ ഈ ഒരു ഫാമിൽ മാത്രം അല്ലെങ്കിൽ ഈ ഒരു ഷെഡിൽ മാത്രം ഇട്ടിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇവിടെ സിമെൻറ്റ് ഇട്ടത് കൊണ്ടും ആ സിമെൻറ്റിൻ്റെ ഒരു തണുപ്പ് അല്ലെങ്കിൽ ആ സിമെൻറ്റിൻ്റെ ഒരു പ്രശ്നം കോഴികളുടെ കാലിലേക്ക് വരുന്നു എന്നുള്ളത് കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ കരുതുന്നത് അങ്ങനെയാണ്. ഇപ്പം ഞാൻ നേരത്തെ അവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, കോഴികൾ നിന്ന് ചെനക്കുന്നൊരു കാര്യം. ഇതിപ്പോൾ അവർക്ക് ഇതുണ്ടോ, ചെനക്കുമ്പോൾ അവർക്കൊന്നും അതിനകത്തുനിന്ന് ആ ചകിരിപ്പൊടിയോ മുകളിലുള്ള കുറച്ച് ചകിരിപ്പൊടി ഇങ്ങനെ ഇളകുക എന്നല്ലാതെ അവർക്കൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു ചെനക്കുന്നതിനുള്ള ഒരു സുഖം അവർക്ക് കിട്ടില്ല, അല്ലെങ്കിൽ ആ സ്വാഭാവികത അവർക്ക് കിട്ടുന്നില്ല. കാരണം അടിയിൽ സിമെൻറ്റ് ഇട്ടത് കൊണ്ട് തന്നെ അതിൽ സിമെൻറ്റിലാണ് അവരുടെ നഖം കൊള്ളുന്നതും ആ സിമെൻറ്റിലാണ് അവർ അങ്ങനെ ചെനക്കിയെടുക്കുന്നതും. അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു സ്വാഭാവികത നഷ്ടപ്പെടുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അത് കോഴികളിൽ സംഭവിക്കുന്നതാണ്. പക്ഷെ മെയിനായിട്ടുള്ളൊരു കാര്യം ഇതാണ്, ഈ പറഞ്ഞതുപോലെ ഈർപ്പം താഴേക്ക് വലിഞ്ഞു പോവില്ല എന്നുള്ളതാണ് മെയിനായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം. അത് തന്നെയാണ് ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നത്, മൺതറ മതി എന്നുള്ളത് ഞാൻ സജസ്റ്റ് ചെയ്യാനുള്ളൊരു കാര്യം അത് തന്നെയാണ്. കാരണം ഈ മഴക്കാലത്ത്, വേനൽക്കാലത്ത് പ്രശ്നമില്ല, വേനൽക്കാലത്ത് ഇപ്പം മൺതറയായാലും ഇത് സിമെൻ്റ് ഇട്ട് തറയായാലും പ്രശ്നമില്ല. മഴക്കാലത്ത് ഇത് ഭയങ്കര ഒരു വിഷയമായിട്ട് വരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ കുറേ ആളുകളോട് ഇതിൻ്റെ മണ്ണ് ഇട്ട് ഉറപ്പിച്ച തറ സജസ്റ്റ് ചെയ്യാനുള്ള കാരണം. ഇപ്പോൾ അത് ഇതിനകത്ത് ഇവിടെ ഞാൻ സെപ്പറേറ്റ് കരിങ്കോഴി വളർത്തുന്ന സ്ഥലമാണ്. ഇതിനകത്ത് കരിങ്കോഴിയാണുള്ളത്. ഇതാണ് ഇതിനകത്ത് കരിങ്കോഴികളാണ്. അപ്പോൾ അവിടെ അതിൻ്റെ അടിവശവും തന്നെയാണ്, തറ സിമെൻറ്റിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്നോട് ചോദിക്കുന്ന ആളുകളോട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യം മൺതറയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് വീഡിയോ കണ്ടു കഴിഞ്ഞ് വീണ്ടും ഞാനൊരു വോട്ടിങ്ങും ഇട്ടതാണ്, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ ആണ് വേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ അതിൽ വിശദീകരിച്ചുള്ള വീഡിയോ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി നിങ്ങൾ ഒറ്റ വാക്കിൽ മൺതറ മതി, സിമെൻറ്റ് വേണ്ട എന്ന് പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചിട്ട് താഴെ കമൻറ്റ് ഇടരുത്. കാരണം എൻ്റെ അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയും അത് വിശദീകരിക്കുകയും ചെയ്തതാണ് ഞാനിപ്പോൾ ഇവിടെ ഈ വീഡിയോയിലൂടെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാനുള്ള കാരണം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.